All the good moments we had. I miss you.
I miss you.
പിന്നെ അഭി, നിനക്ക് ഇപ്പൊ ഡിസ്റ്റർബൻസ് ആണെന്ന് തോന്നുന്ന ഒരുപാട് കാര്യങ്ങൾ പണ്ട് നമ്മൾ രണ്ടുപേരും എൻജോയ് ചെയ്തൊരു ടൈം. എന്നെ കൊണ്ട് പറ്റില്ല അഭി, എനിക്ക് നീ പറയുന്നത് മനസ്സിലാക്കാനും പറ്റൂല. എനിക്ക് നീ ഇല്ലാണ്ട് പറ്റില്ല, എനിക്ക് ഞാൻ ബ്രേക്ക് പറ്റില്ല.
അത് നീ ഇങ്ങനെ ഇമോഷണൽ ആയിട്ട് ചിന്തിക്കണോണ്ടാണ്.
എന്നെ വിളിക്കാഞ്ഞ് അഭി, എന്നെ കൊണ്ട് പറ്റില്ല അഭി, ഞാൻ ഒരുപാട് ട്രൈ ചെയ്യുന്നുണ്ട്, നീ ഒന്ന് മനസ്സിലാക്ക്.
എന്ത് ട്രൈ ചെയ്തു?
അഭി, കാര്യം തമാശയല്ല, ഭയങ്കര സീരിയസ് ആണ്. വീട്ടിൽ നിന്ന് കല്യാണം വരെ ആലോചിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ വിളിക്കുമ്പോഴൊക്കെ നീ ഫോൺ എടുക്കാതിരിക്കും. ഞാൻ എന്തോരം വിഷമിച്ചിട്ടുണ്ടെന്നറിയോ? നീ എന്നെങ്കിലും എന്റെ സൈഡിൽ നിന്ന് ഒന്ന് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ?
നീ ഒരു പൊട്ടി.
അല്ലെങ്കിൽ ഞാൻ എപ്പോഴും വിളിച്ചുകൊണ്ടിരുന്ന അഭി എന്ത് ചെയ്യാ എവിടെയാന്നൊക്കെ ചോദിച്ചാൽ എനിക്ക് നിന്നോട് അത്രയ്ക്ക് ഇഷ്ടമുള്ളതുകൊണ്ടായിരുന്നു, അല്ലാണ്ട് വേറൊന്നും കൊണ്ടല്ല. Take care of yourself. ഞാൻ സെൽഫിഷാ നീ എന്നൊക്കെ പറഞ്ഞ വെറുതെയാണ്.